എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാജശ്രീ കട്ടക്കലിപ്പിലാണ്. രാജശ്രീ നന്ദിതയോട് പറയണം, എന്ത് ചെയ്യാനാന്ന് പറ, ചേച്ചിക്ക് ഇപ്പൊ അപ്പുറത്തുള്ളവരൊക്കെ വലിയ ദൈവങ്ങളായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ലെന്ന് പറയണം. അവരോട് ചേച്ചിക്ക് ക്ഷമിക്കാൻ പറ്റും, പക്ഷെ എനിക്കതൊന്നും പറ്റില്ലെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഓരോന്നോരോന്നിങ്ങനെ രാജശ്രീ പറഞ്ഞോണ്ടിരിക്കുക. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എന്തൊക്കെയാ രാജശ്രീ നീ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കണേ? ഏ നിനക്ക് ഇത് വല്ലതിന്റെ ആവശ്യമുണ്ടോ? നീ എന്തിനെങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണെന്ന് ചോദിക്കാം. അമ്മയ്ക്ക് ഇത് പറയാം, പക്ഷെങ്കിലേ ഇപ്പോഴും വേദന എനിക്കാ, എന്റെ മകന്റെ വിവാഹം മുടങ്ങിയത്. ചേച്ചിക്കിപ്പോ എന്താ സംഭവിച്ചേ? ചേച്ചി ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങി, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇപ്പോഴും ആ വേദന നാട്ടുകാരുടെ ഓരോ ചോദ്യത്തിനും മുന്നിൽ നാണം കെട്ടി നിൽക്കുന്ന ഞാനാ. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ അടുത്തൊരു ആഘോഷം അവിടെ വരാൻ പോവാണല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോ ബന്ധുക്കളൊക്കെ വരും, മിക്കവാറും എല്ലാരും കൂടെ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരും. വലിഞ്ഞു കയറി വരുന്ന സമയത്ത് ഓരോ ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടതായി ഞാനും കൂടെ കൂടിയിട്ടാ എന്ന് പറയണ. ഇത് കേട്ടതും നന്ദിത പറഞ്ഞു, എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാനായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നല്ലേ, വെറുതെയാ, നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നിന്നെ ഞാൻ ചീത്ത പറയാൻ പോകുന്നില്ലെന്ന് നന്ദിത പറയാണ്. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഉം പിന്നെ ഇനിയിപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നെന്ന് എനിക്കറിയാം. അല്ലേലും നിങ്ങൾക്ക് എന്താ പോയത്, നിങ്ങളുടെ ഭാഗമെല്ലാം നല്ല സേഫ് ആയില്ലേന്ന് ചോദിക്കുക. ഇപ്പം മിണ്ടിയാലും മിണ്ടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വെറുതെ ഇരിക്കില്ല. ഈ രാജശ്രീ അവരോട് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിരിക്കും. എന്റെ മോന്റെ ജീവൻ നശിപ്പിച്ച അങ്ങനെ ഞാൻ വെറുതെ ഇരിക്കാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മുത്തശ്ശി നന്ദിതയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അവളുടെ സ്വഭാവം അറിയാലോ, എത്ര സന്തോഷത്തോടെ കഴിഞ്ഞു പോയിക്കൊണ്ടെന്ന് നിങ്ങള് ചക്കരയടയും പോലെ എത്ര സ്നേഹത്തോടായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ കീരിയും പാമ്പിനെ പോലെ രണ്ടുപേരും കൂടെ. ഇത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനമ്മേ, മാക്സിമം ഞാൻ ഒഴിവായി പോകാൻ നോക്കുന്നുണ്ട്. പക്ഷേങ്കില് അവള് രാജശ്രീ അവൾ എന്നെ വിടാതെ പിന്തുടർന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാന്ന് പറയാ. സാരമില്ല പോട്ടെ, എല്ലാം മാറുന്ന ഒരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം ഇങ്ങനെ ഓരോരോ പകൽ സ്വപ്നങ്ങളൊക്കെ കണ്ട് ശ്രീദേവി ഇരിക്കുക. അപ്പൊ ശ്രീദേവിയുടെ മനസ്സിലേക്ക് ക്ഷേത്രത്തിൽ വെച്ചാണ്ട് സംഭവങ്ങളൊക്കെ വരുവാണ്. ആനന്ദേട്ടൻ തന്നെ നെറ്റി കൊടുത്തിട്ട് വന്ന് പിന്നെ താനാ കയ്യിലിങ്ങനെ ചാഞ്ഞിരുന്നതൊക്കെ ഇങ്ങനെ അതൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കണ സമയത്ത് പുറയുന്ന് വന്ന് ശ്രീവിദ്യ കണ്ണു പൊത്തുവാണ് ശ്രീദേവിയുടെ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ദേ ആനന്ദേട്ടാ വീട് ആനന്ദേട്ടാ, ഇത് എന്താ കാണിക്കണേ, കണ്ണ് പൊത്താന്നൊക്കെ പറയാണ്. ഇത് കേട്ട ശ്രീവിദ്യ ഒന്ന് ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് പോയി. ആനന്ദേട്ടാ കണ്ണ് പൊത്തല്ലേന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രീകലയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രീകലയും കേട്ടി പറയുന്നൊക്കെ, ഓഹോ അപ്പൊ അതാണ് കാര്യങ്ങള്. ദിവാസ്വപ്നമൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണം.
പിന്നീട് കൈ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ശ്രീവിദ്യ, നീയോ നീയായിരുന്നു എന്ന് ചോദിക്കുക. ആരായിരുന്നാ പിന്നെ ചേച്ചി ഉദ്ദേശിച്ചത്? ആനന്ദേണ്ണായിരുന്നോ? കൊള്ളാലോ ആള്, ഇപ്പൊ സ്വപ്നം കാണൽ തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നുമില്ല എന്ന് പറയണ. കള്ളത്തരം പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് പറയാം. അത് കേട്ട് ശ്രീവിദ്യയുടെ മുഖത്തൊരു ശ്രീദേവിയുടെ മുഖത്ത് ഒരു നാണമൊക്കെ ഉണ്ടായി. ശ്രീദേവി പറഞ്ഞു, ഒന്ന് പോ വിദ്യ അവിടെ എന്ന് പറയണ. ആ സമയം ശ്രീകല പറഞ്ഞു, എന്റെ മോളെ നീ സ്വപ്നം കണ്ടോ കേട്ടോ, നന്നായിട്ട് സ്വപ്നം കണ്ടോളാൻ പറയണ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി? ഓക്കെ ആയിക്കോ? കല്യാണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞോ? മൂന്ന് ദിവസം കല്യാണത്തെക്കുറിച്ചൊക്കെ. ഉം അതൊക്കെ ഞാൻ ആനന്ദനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ഉദയഭാനു വരുന്നത്. എന്താ അമ്മയും മക്കളും കൂടെ ഒരു പ്ലാനിങ് എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ല അമ്മ പറഞ്ഞ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ. കല്യാണക്കാര്യത്തെക്കുറിച്ച് അതെ, മൂന്ന് ദിവസത്തെ കല്യാണം വേണമെന്നൊക്കെ. ഞാൻ പറയാം, അതായത് കുറെ പണം ചെലവ്, പൈസയൊക്കെ ചെലവാവില്ലെന്നുള്ളേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പൈസ പകുതി പൈസ നമ്മൾ കൊടുക്കേണ്ട വരില്ലേ കല്യാണത്തിന് വേണ്ടിട്ട്. എടി ശ്രീകലേ, നിന്റെ അച്ഛന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ നീ പൈസ? അവിടെ തരുമോന്ന് ചോദിക്കും നിനക്ക്. ഇതേ എന്റെ അച്ഛനെ പറഞ്ഞാണ്ടല്ലോ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അടി തുടങ്ങുവാണ്. ആ സമയം ഉദയഭാനു പറഞ്ഞു, എടി മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ തള്ള പറയുന്ന കേട്ട് നീ തുള്ളൊന്നും വേണ്ട കേട്ടോ, അഞ്ചിന്റെ പൈസ കല്യാണത്തിന് വേണ്ടിയിട്ടില്ല. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, അതെ മക്കളുടെ കല്യാണം നടത്തിയോണ്ട് ആരുടെ ഉത്തരവാദിത്വം? അച്ഛന്റെ ഉത്തരവാദിത്വം എന്ന് പറയാം. ഓ അതുകൊണ്ടായിരിക്കുമല്ലോ നിന്റെ അച്ഛനെ നിന്റെ കല്യാണം ആർഭാടമായിട്ട് നടത്തിയേ. അതെ എന്റെ കല്യാണം നല്ല ആർഭാടമായിട്ട് നടത്തിയത്. ഇതേ അതിനെക്കുറിച്ചൊന്നും പറയരുത് എന്ന് ഉദയഭാനു പറയണം. പത്തിരുന്നൂറ്റമ്പത് പേരെയും വിളിച്ച് വളിച്ച സാമ്പാറും പുളിച്ച മോരും എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ഒരു സദ്യയാണ് പോലും. അത്രയെങ്കിലും നിങ്ങക്ക് തന്നല്ലോ, നിങ്ങളെപ്പോലെ ഒരു കിഴങ്ങനെ കല്യാണം കഴിക്കാനായിട്ട് സമ്മതിച്ച് എന്നെ വേണം, അത്രയെങ്കിലും എന്റെ അച്ഛൻ തന്നല്ലോ എന്നോർത്ത് നിങ്ങൾ സമാധാനിക്കുക എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും കൂടെ? ഒരു സമാധാനമാണോ മനുഷ്യന് വേണ്ടേ? അത് തരില്ല എന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് മൂന്ന് ദിവസത്തെ കല്യാണം നടത്താന്ന് പറയാ. അതെങ്ങനെ നടത്തുന്ന അമ്മ പറയണേ? അവര് തന്നെയല്ലോ നടത്തുന്നത്, നമ്മളും കൂടെ കൂടിയിട്ടല്ലേ, അപ്പൊ നമ്മൾ കുറച്ച് പൈസ കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ആ കാര്യത്തിലൊക്കെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം. കണ്ടോ, അവസാനം അഞ്ച് പൈസ പോലും കൊടുക്കാൻ നമുക്ക് ഈ ഓസ് കല്യാണം നടത്താന്ന് പറയാം. പിന്നെ ഇനിയിപ്പോ അവര് പൈസ ചോദിച്ചാലോ? പൈസ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാന്ന് പറയാം. എവിടെ നിർത്തിട്ട് കൊടുക്കും? അതൊക്കെ നമുക്ക് എന്തേലും പറഞ്ഞ തടി ഊരി നിക്കാന്ന് പറയാം. ദേ അമ്മേ, കല്യാണക്കുറിയുടെ പൈസ പോലും അവര് ചോദിച്ചിട്ടില്ല. അങ്ങനെ എങ്ങാനും ചോദിച്ചിട്ടുണ്ടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതൊക്കെ എനിക്കറിയാം മോളെ, അതിനല്ലേ ഈ ശ്രീകലയുടെ തല ബുദ്ധിയുള്ളേ. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, എന്താ എടി എന്താ നിന്റെ മനസ്സിലെ പ്ലാൻ ചോദിക്കണം. അങ്ങനെ ഇപ്പൊ പറയുന്നില്ല, സമയാകുമ്പോ ഞാനത് പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ദേവമംഗലത്ത് ഭയങ്കര ചർച്ചയില് ധർമ്മനും ആകാശവും ആനന്ദും എല്ലാരും കൂടി കൂടി ചേർന്നിട്ട് ആനന്ദ് തന്റെ മനസ്സിലുള്ള കാര്യം പറയാ, മൂന്ന് ദിവസത്തെ കല്യാണത്തെക്കുറിച്ച്. ഇത് കേട്ടതും ധർമ്മൻ ചോദിച്ചു, മൂന്ന് ദിവസത്തെ കല്യാണം അതെന്താടാ? അത് പിന്നെ മെഹന്തിയുണ്ട്, ഹൽദിയുണ്ട്, പിന്നെ കല്യാണം, അങ്ങനെയെല്ലാം കൂടെ. ഓഹോ നീയാള് കൊള്ളാലോടാ, ഇത് ആരുടെ ഐഡിയാന്ന് ചോദിക്കണം. അത് ശ്രീദേവി അവളുടെ ആഗ്രഹം പറഞ്ഞായിരുന്നു പറയാ. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ ഇത് ഏട്ടന്റെ ആഗ്രഹമല്ല ശ്രീദേവി ഏട്ടത്തിന്റെ ആഗ്രഹമല്ലേന്ന് ആരും ചോദിക്കണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്കും അങ്ങോട്ട് തോന്നി, അല്ല ഇതൊക്കെ എവിടെ ആനന്ദം നീ കണ്ടേക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ ഫോൺ എടുത്താൻ അതിനകത്തൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഈ മാമനൊന്നും അറിയത്തില്ല, ആകെപ്പാടെ അറിയാവുന്ന പറഞ്ഞാൽ പലചരക്ക് സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കാൻ മാത്രമാ. ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കണമെന്ന് പറയാ. ധർമ്മം പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാനാ, എന്റെ കല്യാണം ഒന്നുമില്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതോടെ കേട്ടപ്പം അവിടെ നിന്ന് മീനാക്ഷിയും അനുസരിയും കൂടെ മിത്രകളെയും കൂടെ ചിരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് അച്ഛനോട് സംസാരിച്ചു നോക്കാന്ന് പറയാം, അച്ഛൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മീനാക്ഷി പറഞ്ഞു, അച്ഛനെ കൂടെ നമുക്ക് സമ്മതിപ്പിക്കാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ബാലനും ഗോമതിയും കൂടെ അങ്ങോട്ട് വരുന്നത്. എന്താ എല്ലാരും കൂടെ കൂടിച്ചേർന്നൊരു ചർച്ച എന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ലാന്ന് ധർമ്മം പറയാ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അത് പിന്നെ ഈ ആനന്ദ് ആനന്ദിന്റെ മനസ്സിൽ ആഗ്രഹം പറഞ്ഞു പറയാണ്. എന്താഗ്രഹം അവനുള്ളേ? അത് പിന്നെ അച്ഛാ ഈ കല്യാണത്തെക്കുറിച്ചാ, ഈ മെഹന്തി ഹൽദിയൊക്കെ വേണമെന്ന് കല്യാണത്തിനെ. മെഹന്തി ഹൽദിയോ അതെന്ത് സാധനമാന്ന് ചോദിക്കണം. ഈ മെഹന്തി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചി ഇടുന്ന ചടങ്ങാ. ഓ അതും ഇപ്പൊ ഒരു കല്യാണമാണെന്ന് ചോദിക്കും. അത് കേട്ടോണ്ടിരുന്ന ഗോമതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ അതിനൊക്കെ കുറച്ച് പൈസ ആവില്ലെന്ന് ചോദിക്കണം. അത് മാത്രം നടത്തിയ പോലല്ലോ, ആൾക്കാർ ഫുഡും കാര്യങ്ങളെല്ലാം കൊടുക്കണ്ടേന്ന് ചോദിക്കും. ആകാശ് പറഞ്ഞു, അതൊക്കെ വേണം. അയ്യോ എന്നാ വേണ്ട ബാലേട്ടാ, വെറുതെ എന്തിനാ പൈസ ഇല്ലാത്ത സമയത്ത് അത്രയും പൈസ എടുത്ത് ചെലവാക്കണമെന്ന് ചോദിക്കാം. പെട്ടെന്ന് ആനന്ദിന്റെ മുഖം മാറി. ബാലൻ പറഞ്ഞു, എന്റെ മോന്റെ ആഗ്രഹമല്ലേടി, ഞാനിതങ്ങോട്ട് സാധിച്ചു കൊടുക്കുന്ന് പറയാ. ആനന്ദിന്റെ മുഖത്ത് നൂറ് പൂത്തിരി ഒരുമിച്ച് കത്തിച്ചൊരു പ്രതീതിയായിരുന്നു ഉണ്ടായിരുന്നേ. പെട്ടെന്ന് തന്നെ ആര്യം പറഞ്ഞു, അത് നല്ല കാര്യം വെച്ചാന്ന് പറയാ. ഏ ഗോമതി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ദേ മൂന്ന് മക്കളുടെ കല്യാണം നടത്താൻ നമ്മൾ തീരുമാനിച്ചിരുന്നല്ലേ, രണ്ടുപേരെ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചു, അതുകൊണ്ട് രണ്ടുപേരുടെ പൈസയുണ്ടിരിപ്പ്. മൂന്ന് പേരുടെ കല്യാണം നടത്താനായിട്ട് ഇരുന്ന പൈസയാ. അപ്പൊ അത് മൂന്നും എടുത്തിട്ട് നമുക്ക് ആനന്ദന് വിവാഹം അങ്ങോട്ട് ഗംഭീരമായിട്ട് നടത്തിയാ പോരെന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ പൈസ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയണ, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണ് അച്ഛാ ഇവന്റ് മാനേജ്മെന്റ് ഏൽപ്പിച്ചാൽ മതി എന്ന് പറയണ. അതെന്താ? അല്ലച്ചാ അവർ വന്നിട്ട് ഈ കല്യാണങ്ങൾ മൊത്തം ഏറ്റെടുത്തോളും എന്ന് വേണ്ട, എല്ലാ കാര്യങ്ങളും അലങ്കരിക്കൽ തൊട്ട് ഫുഡിന്റെ കാര്യങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളും അവർ തന്നെ നോക്കിക്കോളും, നമ്മളൊന്നിലും ഇടപെടേണ്ട കാര്യമില്ലെന്ന് പറയാ. അങ്ങനെയാണ് നല്ല കാര്യമാണല്ലോ, നമുക്ക് ആ രീതിയിൽ തന്നെ നടത്താന്ന് പറയണം. ബാലൻ അങ്ങോട്ട് പോയി. പിന്നീട് മീനാക്ഷി ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മീനാക്ഷി മനസ്സിലാക്കിയ അമ്മ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു വന്നേ വന്നത്, അമ്മ തന്റെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് തന്നെ ആരൻ ആകാശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശിനെ കണ്ടതും മീനാക്ഷി ഇങ്ങനെ ആകാശിന് മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുക. പക്ഷെ ഒരു പ്രതികരണം ഉണ്ടായില്ല. ആകാശ് ഓർത്ത് ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇനിയിപ്പോ ഇവൾക്ക് ആകെപ്പെട്ട ടെൻഷൻ വല്ലതും ആയോ എന്നൊക്കെ ഓർത്തോണ്ട് നിൽക്കുവാണ്. പെട്ടെന്ന് മീനാക്ഷി കുലുക്കി വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മീനു നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ഇനി നിന്നോട് ഞാൻ thanks പറയാൻ വേണ്ടി വന്നാന്ന് പറയാം. Thanks എന്തിന്? അല്ല നീ ഇത്ര നല്ലവളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി ചോദിച്ചു, അതെന്താ ആകാശം അങ്ങനെ പറഞ്ഞേ? ഞാൻ വിചാരിച്ചോണ്ടിരുന്ന എന്താണെന്നറിയാവോ, ഇന്ന് ഈ കുടുംബത്തിൽ വലിയൊരു കലഹം നടക്കുമെന്ന്. കലഹോ? ആര്? നീ വലിയ വഴക്കുണ്ടാക്കുന്ന കരുതിയിരുന്നാ. ഞാൻ എന്തിനാ ആകാശേട്ടാ ഇവിടെ വഴക്കുണ്ടാക്കുന്നേ? അത് പിന്നെ മൂന്ന് മക്കളെയും കല്യാണം നടത്താൻ വെച്ച പൈസ അച്ഛൻ ആനന്ദേട്ടനെ വിവാഹത്തിന് മുടക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സാധാരണഗതിയിൽ ഏത് വീട്ടിലാണല്ലോ ഒരു ഭൂകമ്പം ഉണ്ടാകുന്ന, ഭാര്യമാരെ കുത്തി ഇളക്കും ഓരോന്ന് പറഞ്ഞിട്ട്. ഇവിടെ അതൊന്നും ഉണ്ടായില്ലോ, അതാണോ കാര്യം.
അതിനകത്തൊന്നും വലിയ കഥയില്ലെന്നേ. അതെ, അച്ഛനമ്മമാരുടെ ഏറ്റവും വലിയ കടമ എന്താണെന്നറിയോ? മക്കളെ നന്നായിട്ട് പറ്റുന്നത്ര വിദ്യാഭ്യാസം കൊടുക്കുക. പിന്നെ അവരുടെ ചെലവിൽ കല്യാണം നടത്തുന്നതിനൊന്നും എനിക്കൊരു താല്പര്യമില്ല. അതൊക്കെ വേണേ മക്കൾ പഠിച്ച് ജോലി കിട്ടി അവർ തന്നെ സമ്പാദിച്ച് കല്യാണമൊക്കെ നടത്തണം. അതാണ് അതിന്റെ മര്യാദ. അല്ലാതെ അച്ഛനമ്മമാരിങ്ങനെ പൈസ സൂക്ഷിച്ചു വെക്ക് ചെയ്യ വെക്കുമല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറയാം. അത് കേട്ടും ആകാശോട്, നീ വല്ല തത്വങ്ങളൊക്കെയാണല്ലോ പറയണേ. തത്വമല്ല ആകാശേട്ടാ, ഞാനുള്ള കാര്യം പറഞ്ഞെന്ന് പറയാം. ഒരു കാര്യം എനിക്ക് ഉറപ്പായി മീനു, നിന്നെ പോലെ ഒരു മരുമോളെ ഈ കുടുംബത്തിലേക്ക് കിട്ടിയതാ ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അല്ല, ഈ കുടുംബത്തിലേക്ക് വന്നു കയറാൻ പറ്റിയത് എന്റെ ഭാഗ്യം എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ആകാശാണ് ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ അറിയാവോ? നമ്മൾ രാവിലെ എന്റെ വീട്ടിൽ പോയി നാണം കിട്ടുവന്നു. പക്ഷെ അമ്മയ്ക്ക് അത് സഹിച്ചില്ല. അമ്മ മിത്രേനെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ പോയി. അവര് പോയി സംസാരിച്ച് തിരിച്ചു വന്നു. അമ്മ വന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയാവോ? ഉം വിഷമിക്കൊന്നുണ്ട് മോളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ മരുമോളല്ല, മോളായിട്ട് തന്നെ നിന്നെ സ്നേഹിക്കുന്നേ. നിനക്കൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമെന്ന്. ആനന്ദേട്ടൻ അറിയ ആകാശേട്ടൻ അറിയാവോ? ആ ഒരു ചേർത്ത് പിടിക്കലുണ്ടല്ലോ, നമ്മൾ ആരൊക്കെ തള്ളിക്കളെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം കുടുംബം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും നമുക്കൊരിക്കലും നമുക്കൊരു വേദന ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് വന്നു കയറുകയെന്ന് പറഞ്ഞാൽ ഭാഗ്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകാശ് മീനാക്ഷിനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ആനന്ദ് ക്ഷേത്രത്തിൽ ചെല്ലുവാണ്. ക്ഷേത്രത്തിൽ ചെന്നിട്ട് നോക്കിക്കോ, ഇതുവരെയായിട്ടും ശേ ശ്രീദേവി വന്നിട്ടില്ലോ. ഇന്നലെ പറഞ്ഞ് ഇന്ന് ക്ഷേത്രത്തിലേക്ക് വരുമെന്നാ, വരുവോ? അങ്ങനെ നോക്കിയിരുന്ന് കഴിയുമ്പത്തേനും എന്നിട്ട് ചേച്ചിമാർ അങ്ങോട്ട് പാസ് ചെയ്ത് പോയി. ഇനി ഇവിടെ നിൽക്കുന്ന നാണക്കേടാണോ എന്നൊക്കെ ഓർത്തിരിക്കുമ്പത്തേനുമാണ് അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നുണ്ട്. ശ്രീദേവി ഇങ്ങനെ വന്ന് പതുക്കെ നോക്കി, ആ ആനന്ദേട്ടൻ വന്നിട്ടുണ്ട്, ഇന്നലെ താൻ പറഞ്ഞോണ്ടാന്ന് തോന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല ആനന്ദേട്ടൻ എന്താ? അത് പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ വന്നതാന്ന് പറയണ. ആണോ? അല്ല ഇന്നെന്താ പതിവില്ലാതെ? ഏ ഒന്നുമില്ല. ഓ ഞാൻ ഇന്നലെ പറഞ്ഞോണ്ടായിരിക്കും ആനന്ദേട്ടൻ ക്ഷേത്രത്തിൽ വന്നല്ലേ ചോദിക്കുക. മീനാക്ഷി എപ്പോ പറഞ്ഞു? ഞാൻ കേട്ടില്ലോ എന്ന് പറയണം. ആനന്ദേട്ടൻ കേട്ടില്ലേ അത്? ഇല്ല ഞാൻ കേട്ടില്ല, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ഞാൻ ക്ഷേത്രത്തിൽ വരുമെന്ന്. ഓ ഞാനത് ഓർത്തില്ല, ഞാനല്ലാതെ വന്നാന്ന് പറയണ. പെട്ടെന്ന് മീനാക്ഷിയോട് ചോദിച്ചു, മീനാക്ഷി അല്ല കേട്ടോ ശ്രീദേവി കേട്ടോ, പേര് മാറിപ്പോയെന്ന് അറിയത്തില്ല ഇടയ്ക്ക് പറഞ്ഞപ്പം. പെട്ടെന്ന് ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ശ്രീദേവി എന്താ വന്നേ? അത് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു ആനന്ദേട്ടനോട് ഞാനിന്ന് വരുമെന്ന്. ആനന്ദേട്ടൻ അത് ഓർക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആനന്ദ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ഉം മനസ്സിലായി മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് അവനെ നിൽക്കുന്ന കഴിയുമ്പോ ശ്രീദേവി ചോദിച്ചു, അല്ല ആനന്ദേട്ടൻ തൊഴുതിറങ്ങി നിൽക്കുവാണെങ്കിൽ ആനന്ദേട്ടന് എന്നാ പോയിക്കൂടെ, ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെന്ന് നിൽക്കും. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, തൊഴുതെന്ന് ആര് പറഞ്ഞു? ഇല്ലേ, തൊഴുത് പ്രാർത്ഥിച്ചില്ലെന്ന് നിൽക്കും. ഇല്ലാന്ന് പറയാണ്. പിന്നെ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നിയത്? അത് പിന്നെ ഞാന് ഞാന് ശ്രീദേവി വരാൻ വേണ്ടിയിട്ട്. ഓ അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങള്. പിന്നീട് പറഞ്ഞു, എന്നാ വാ നമുക്ക് പോയി തൊഴുത് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പത്തേനും തിരുമേനി പറഞ്ഞു, ആ നിങ്ങളിന്ന് വന്നോ, എനിക്കറിയായിരുന്നു നിങ്ങൾ ഇന്നും വരുമെന്ന്. ഇത് കേട്ടതും ആനന്ദ് ചോദിച്ചു, അതെന്താ തിരുമേനി അങ്ങനെ പറഞ്ഞേ? അല്ല നിങ്ങളുടെ കൂടിക്കാഴ്ച തന്നെ അങ്ങനെ ഒരു മുഹൂർത്തത്തിലല്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്, തിരുമേനി എന്താ അങ്ങനെ പറഞ്ഞേന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.